ഹലോ, അപ്പോ നമ്മള് ഇന്നലെയൊക്കെ ആയിട്ട് എടുത്ത honey comb ജസ്റ്റ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഒന്ന് തണുക്കും. തണുത്ത് കഴിയുമ്പോൾ ഒന്ന് എന്താവും, ഒന്ന് ഉറക്കും, തേനൊന്ന് കട്ടയാവും. അതിന്റെ ശേഷം നമുക്ക് എന്ത് ചെയ്യാം, തേനിങ്ങനെ ജസ്റ്റ് നിങ്ങൾ കാണുന്നുണ്ടോ, ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടും. ഇങ്ങനെ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ആഹാ നല്ല ടേസ്റ്റ്. നമ്മൾ ചൂയിങ്കം കഴിക്കുന്നത് പോലെ കഴിക്കാം. അതായത് തേൻ ഫുള്ള് നമുക്ക് ഇറക്കാം. ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇത് മെഴുക് കണ്ടില്ലേ, മെഴുക് ഇതേപോലെ നമുക്ക് കിട്ടും. ഈ മെഴുക് നമുക്ക് ഇങ്ങനെ കളഞ്ഞാൽ മതി. നല്ല ടേസ്റ്റ് ഉണ്ട്.